ഒരു മതം എന്ന നിലക്ക് ഇസ്ലാം സമ്പൂർണമായും എല്ലാ തലങ്ങളും സ്പർശിച്ചിട്ടുണ്ട്. എങ്കിൽ പ്രായമായവരെ എങ്ങനെ കാണണം, മാതാപിതാക്കളെ എങ്ങനെ പരിഗണിക്കണമെന്നതാണ് ഇസ്ലാമിൻ്റെ പൊതുവായ നിർദ്ദേശം. അതിനെ എങ്ങനെയാണ് നാം വിലയിരുത്തുന്നത്? ആ ഒരു ചിന്തയുടെ കോണിലൂടെ നമുക്ക് ഇന്നത്തെ ചർച്ചയ്ക്ക് തുടക്കമാകാം.
ശരിക്കും നമ്മളിവിടെ കടമകൾ എന്നാണ് നമ്മൾ പറയുക. ഹുക്കൂക്ക്, കടമകൾ, ബാധ്യതകൾ എന്നാണല്ലോ നമ്മൾ പറയുക. ശരിക്കും ഈ ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ മാത്രമല്ല, ഈ കടമകൾ ബാധ്യതകൾ എന്ന് പറയുമ്പോൾ ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് കിട്ടേണ്ട അവകാശങ്ങളാണത്. അത് ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് കിട്ടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ സ്വാഭാവികമായും അയാൾക്കത് സ്വന്തം നിലക്ക് പറ്റാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഒരു ദരിദ്രനെ നമ്മൾ സഹായിക്കണം. ഇപ്പോൾ ഹക്കുൽ ലിസാഇലി വൽ മഹ്റൂം, ഇല്ലാത്തവനൊരു അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്തില്ല, അവന് ഭക്ഷണം കഴിക്കണമെങ്കിലും മരുന്ന് കിട്ടണമെങ്കിലും എന്ത് വേണം, വേറൊരാൾ സാമ്പത്തികമായി അയാൾക്ക് നൽകണം. അപ്പം ഈ അവകാശങ്ങൾ പലപ്പോഴും നിഷേധിക്കപ്പെടുമ്പോൾ, അത് ലഭിക്കാതെ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ആ അവകാശത്തിന് അർഹനായ വ്യക്തി അനുഭവിക്കും. ഇപ്പം നമ്മൾ ഈ ഒരു വിഷയം പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, മനുഷ്യൻ്റെ രണ്ടു കാലഘട്ടങ്ങൾ, ഒന്ന് ജനിച്ച് പിറന്നു വീണതിന് ശേഷമുള്ള ഒരു കുഞ്ഞായിരിക്കുന്ന സമയത്തും അവന് ആശ്രയത്വം വളരെയധികം ആവശ്യമാണ്. ഇതേപോലെയുള്ള ഒരു സ്റ്റേജാണല്ലോ പിന്നീട് വാർദ്ധക്യത്തിൽ വരുമ്പോഴും ഉണ്ടാവുന്നത്. ഈ രണ്ടു ഘട്ടങ്ങളിലും മറ്റുള്ളവരുടെ സമീപനങ്ങൾ, മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങൾ, ഇത് വളരെ പ്രധാനമായി അവരെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള എന്താ വെച്ചാൽ, മാതാപിതാക്കളെക്കുറിച്ചും അതേപോലെ തന്നെ മുതിർന്ന ആളുകളെക്കുറിച്ചും പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വിചാരിച്ചാൽ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റുള്ളവർക്ക് വേണ്ടി കുറേ കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും ബുദ്ധിമുട്ടുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവിടെ പല പ്രതിസന്ധികളിലും ഇടപെടുകയൊക്കെ ചെയ്തിട്ടുള്ള നീണ്ട കാലത്തെ സേവനങ്ങളുടെ ഒരു ഓർമ്മ, അതുമൂലം വന്നൊരവശത, അതൊക്കെയാണ് ഇന്ന് അവരനുഭവിക്കുന്നത്. അതുകൊണ്ട് അവർ ജീവിതത്തിൽ പരിചരിച്ച പരിപാലിച്ച മക്കൾ, അതേപോലെ തന്നെ അവരുടെ സേവനങ്ങൾക്ക് വിധേയമായ ആളുകളിൽ നിന്ന് അവർക്ക് വിഷമകരമായി എന്ത് സമീപനങ്ങളുണ്ടായാലും അത് അസഹനീയമാണ്. അതവരെ മാനസികമായി വളരെ തളർത്തും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ അവരോടുള്ള ഇസ്ലാമിക ബാധ്യത നമുക്കറിയാം. അള്ളാഹുവോടുള്ള ബാധ്യത കഴിഞ്ഞാൽ തൊട്ട് ചേർത്ത് പറഞ്ഞൊരു ബാധ്യതയാണ് മാതാപിതാക്കളുടെ ബാധ്യത. വഅബ്ദുല്ലാഹു വലാ തുശ്രിക്കു ബിഹി ഷൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം, അത്ര വലിയൊരു കടമയാണ്. കാരണം അത് നിർബന്ധമായും അത് നൽകേണ്ട മക്കൾ അത് നൽകിയിട്ടില്ലെങ്കിൽ അവിടെ വലിയൊരു പ്രയാസവും പ്രതിസന്ധിയും അവിടെ സൃഷ്ടിക്കപ്പെടുമെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇസ്ലാം അത് കർശനമായ ഒരു നിർദ്ദേശമായിട്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ സത്യത്തിൽ എന്താ വെച്ചാൽ ഇതൊരു വിശാലമായ ഏരിയ ആണെങ്കിലും വിശുദ്ധ ഖുർആൻ എല്ലാം സംക്ഷിപ്തമായി പറയുന്നത് കൊണ്ട് ഒരു മുതിർന്ന പ്രായമായ അതാരാവട്ടെ, വിശിഷ്യ മാതാപിതാക്കൾ, അവരോടുള്ള പെരുമാറ്റങ്ങളിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ അവർ നമ്മളോട് കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ സമീപിക്കുമ്പോൾ നമ്മളെ ബന്ധപ്പെടുമ്പോൾ നമ്മുടെ പ്രതികരണങ്ങളിൽ ഒരിക്കൽ പോലും അവർക്ക് വെറുപ്പുളവാക്കുന്ന നിഷേധാത്മകമായിട്ടുള്ള ഒരു വാക്കോ ഒരു മുഖഭാവമോ നമ്മളിൽ നിന്ന് ഉണ്ടാവാതിരിക്കൽ തന്നെയാണ് ഒന്നാമത്തെ കാര്യം. നമ്മളവർക്ക് ഭക്ഷണം കൊടുക്കുക, സംരക്ഷിക്കുക, ഉറങ്ങാൻ സൗകര്യം ചെയ്ത് കൊടുക്കുക, മരുന്ന് കൊടുക്കുക, ഇതൊക്കെ നമ്മളുടെ ബാധ്യതകളിൽപ്പെട്ടതാണ്. പക്ഷേ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ഒരു വെറുപ്പോ ഒരു അസംതൃപ്തിയോ നമുക്കുണ്ടെന്ന് മനസ്സിലാകുന്നതോടുകൂടി അതിൻ്റെയൊക്കെ കഥ കഴിഞ്ഞല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു മുഖം ചുളിച്ച് ഉഫിൻ എന്നാണല്ലോ പറഞ്ഞത്, ഒരു ചേ എന്നല്ല, വല്ലാത്ത കൊല്ലഹുമ ഉഫിൻ എന്ന് പറഞ്ഞാൽ അവരോടുള്ള പ്രതികരണത്തിൽ ഒരു താല്പര്യക്കുറവും വിഷമവും വെറുപ്പും പ്രകടമാക്കുന്ന ഒരു സമീപനം. കാരണം അങ്ങനെ അത് അനുഭവപ്പെടുമ്പോൾ ഇത്തരം പ്രായത്തിൽ നിൽക്കുന്ന ആളുകൾ എന്താ ചിന്തിക്കുക, ചിലവരുടെ മനസ്സിലുള്ള ചില ഫീലിങ്ങുകളുണ്ട്, അത് യഥാർത്ഥത്തിൽ സത്യമായി തീരാണ് ചെയ്യണത്. ഞാൻ ഇവർക്കൊരു ഭാരമാണ്, എന്നെക്കൊണ്ട് ഇവർ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്, എന്നെക്കൊണ്ട് ഇവർക്കൊരു ഉപകാരവുമില്ല, അപ്പം ഞാൻ മരിച്ചു കിട്ടിയെങ്കിൽ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ നൂറുകൂട്ടം വേവലാതികളുമായി മനസ്സിൽ നിറഞ്ഞു കിടക്കുന്ന ആളുകളോട് നമ്മൾ അല്പം മുഖം ചുളിച്ചിട്ടോ അല്ലെങ്കിൽ ദേഷ്യത്തോടു കൂടെയോ പ്രതികരിക്കുന്നതോട് കൂടെ എന്ത് ചെയ്യും, അവരാകെ തളർന്നു പോകുമെന്ന്. അതേപോലെ തന്നെ അതിൻ്റെ മറ്റൊരു വശമാണെന്ത്, നമ്മൾ അവരോടൊരു വെറുപ്പ് പ്രകടിപ്പിക്കാതിരിക്കുക എന്നതോടൊപ്പം തന്നെ വക്കുല്ലഹുമാ കൗലം കരീമ, വളരെ ഡീസൻ്റായ മാന്യമായ വാക്കുകൾ പറയാം. ഇത് നമ്മൾ വിശുദ്ധ ഖുർആൻ ഇത് പറയുമ്പോൾ എന്താ അതിലൊക്കെ എത്രയെന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ സത്യത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആരും, ഞാൻ പറഞ്ഞ 100% എന്ന് ഞാൻ പറയുന്നില്ല, മിക്കവാറും മക്കൾ, പ്രത്യേകിച്ച് ഒരു ജോലിയും സൗകര്യങ്ങളും പക്വതയും സ്വയം പര്യാപ്തി എത്തിയ മക്കളൊക്കെ പ്രായം ആയ ആളുകളോട് സംസാരിക്കുമ്പോൾ അവരുടെ മാന്യതയും മഹത്വവും നിലവാരവും പരിഗണിച്ചുകൊണ്ടല്ല പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ എന്താ പിന്നെ ആവശ്യം, നിങ്ങൾക്കിപ്പോൾ എന്താ ഇതിൽ ഇടപെടേണ്ട ആവശ്യം? നമ്മുടെ ശൈലി തന്നെ എന്താന്ന് ചോദിച്ചാൽ വല്ല വേലക്കാരോടോ മക്കളോടോ പറയുന്ന ശൈലിയാണ്. ഇതെങ്ങനെ രൂപപ്പെട്ടു വരുന്നു എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അവരൊരു ബുദ്ധിയില്ലാത്ത ആളുകളാണ്. ഇപ്പം അവർക്കൊരു അന്തല്ല, അവർക്കൊരു കാഴ്ചപ്പാടില്ല, അതുകൊണ്ട് അവർ വല്ല വിഡ്ഢിത്തങ്ങളാണ് ചെയ്യുക, അവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല, അവർക്ക് വിവേകമില്ല. നമ്മളാണെങ്കിൽ വളരെ തിരക്ക് പിടിച്ച ആൾക്കാരാണ്, നമ്മൾക്ക് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും വേണം. പിന്നെ ഇവരെ നമ്മളെ ഈ നിലക്കുള്ള കുറേ നമ്മുടെ മനസ്സിലെ കുറേ ഈഗോ അല്ലെങ്കിൽ കുറേ നമ്മെക്കുറിച്ചുള്ള ചില ബോധങ്ങൾ, അവരെക്കുറിച്ചുള്ള ചില അവമതിപ്പുകൾ, ഇത് എന്തായിരുന്നാലും സ്വാഭാവികമായി മക്കളുടെയും അതേപോലെ തന്നെ യുവതലമുറയുടെയൊക്കെ മനസ്സിൽ വരും. അതുകൊണ്ട് അവർ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ ശരിക്കും ഒരു വേലക്കാരോടൊക്കെ പറയാന്നാണ് ഒരപരൻ അത് കേട്ട് നിൽക്കുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് വഖുല്ലഹുമാ കൗലൻ കരീമ, മാന്യമായ വാക്ക് പറയാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ സ്വന്തം മാതാപിതാക്കളൊന്നും ആവണ്ട, ഒരു കുറച്ചൊരു മുതിർന്ന കുറച്ച് പ്രായമായ ഒരാളോട് നമ്മൾ വളരെ സ്നേഹത്തോടെയും മാന്യതയോടും സംസാരിച്ച് അവരെ നമ്മൾ പരിഗണിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു ആത്മനിർവൃതി ഉണ്ടല്ലോ. അതായത് ആരും മൈൻഡ് ചെയ്യാതെ നടക്കുന്ന, ആര് കണ്ടാലും നോക്കാത്ത ഈ ആളുകളിൽ അങ്ങനത്തെ ഒരു സ്റ്റേജിൽ അവർക്ക് അവരുടെ പ്രായത്തിനും സമയത്തിനും അനുസരിച്ച് ഒരു ബഹുമാനവും ആദരവും ലഭിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന നിർവൃതിയും സന്തോഷവും അവർണ്ണനീയമാണ്. അപ്പോൾ വെറുപ്പിൻ്റെ സ്വരങ്ങളോ ഭാവങ്ങളോ പ്രകടിപ്പിക്കാതിരിക്കുക, മാന്യമായ വാക്കുകളിലൂടെ അവരെന്തിയെ പരിചരിക്കുക. ഇത് ഇസ്ലാം നൽകുന്ന, ഇസ്ലാം കാണുന്നൊരു കാഴ്ചപ്പാടിൻ്റെ ഒരു ഉള്ളടക്കം സംക്ഷിപ്തമാണ് ഞാൻ പറഞ്ഞത്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.